ഭാരതം ഭരിക്കാൻ അറിയാവുന്ന പ്രധാനമന്ത്രി ബ്രിട്ടനിൽ. ലണ്ടനിൽ നിന്നൊരു മലയാളി എഴുത്തുകാരൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തെ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്. അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്നതാണ് തുടർന്നുള്ള അദ്ദേഹത്തിന്റെ ഓരോ നിരീക്ഷണവും. ഒരു ജനസേവകന്റെ ഹൃദയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിറഞ്ഞു നിൽക്കുന്നു. വെറും പത്ത് വർഷത്തിലധികം ഭാരതം ഭരിക്കുന്ന ഇംഗ്ലണ്ടിൽ പഠിക്കാത്ത ഇന്നത്തെ പ്രധാനമന്ത്രിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇംഗ്ലണ്ടിൽ വന്ന് പഠിച്ചു പോയിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ അഹിംസാ സിദ്ധാന്തം, സ്വാതന്ത്ര്യ സമര പോരാട്ടം, ഇത് രണ്ടും ഒഴിച്ചാൽ ജവഹർലാൽ നെഹ്റു, സർദാർ പട്ടേൽ, വി കെ കൃഷ്ണമേനോൻ, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, അങ്ങനെ പല പ്രമുഖരും ഭാരതം ഭരിച്ചു മുടിച്ചോ അതോ വികസിപ്പിച്ചോ? ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ പലതും മുന്നിലുണ്ട്. ജനാധിപത്യ സംസ്കാരത്തെ വെല്ലുവിളിക്കുന്ന, നാട് ഭരിക്കാൻ അറിയാത്തവരോട് ഇന്നും ചോദിക്കേണ്ട ഒരു ചോദ്യം പണ്ട് ഇ എം എസിനോട് ചോദിച്ച അതേ ചോദ്യമാണ്. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ താടി വടിക്കൂ നമ്പൂതിരി, ഇങ്ങനെയും അദ്ദേഹം കുറിക്കുന്നു. അദ്ദേഹത്തിന്റെ പേര് കാരൂർ സോമൻ എന്നാണ്. അദ്ദേഹം ലണ്ടനിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങൾ വായിക്കാം. ഭാരതത്തിന്റെ ഭൂതകാല വസന്ത പുലരികളിലെ തെളിച്ചം ഭാവിയിലേക്കുള്ള റാന്തൽ വിളക്കായി കരുതി കർമ്മനിരതനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകമെങ്ങും സഞ്ചരിക്കുന്നു. അധികാര സാമൂഹ്യ മേഖലകളിൽ നമ്മൾ ഇന്ന് കാണുന്നത് നാവുകൊണ്ടുള്ള അധിക പ്രസംഗമാണ്. എണ്ണമറ്റ ആദർശങ്ങളും ആശീർവാദങ്ങളും വാഗ്ദാനങ്ങളും നാവുകൊണ്ട് കൊട്ടിഘോഷിക്കുന്നവരുടെ മധ്യത്തിൽ രാജ്യബോധത്തിന്റെ സാഗര ഗർജനമായി പതിറ്റാണ്ടുകളായി തളർന്നുറങ്ങിയ ഭാരതത്തെ ലോകമെങ്ങും അർപ്പണബോധത്തോടെ ഉണർത്തി കർമ്മമണ്ഡലത്തിൽ എത്തിക്കാൻ നടത്തിയ ചരിത്ര സംഭവമാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായി ലണ്ടനിൽ വെച്ച് നടന്ന വ്യാപാര കരാർ. ലോക ജനതയിൽ നൂറ്റി അൻപത് കോടിയോളം ജനസംഖ്യയുള്ള ഭാരതത്തിനൊപ്പം ലോകരാജ്യങ്ങൾ നിലകൊള്ളുന്നത് ഓരോ ഭാരതീയനും അഭിമാനമാണ്. ഇന്ത്യൻ വംശജനായ ഋഷി സുനക് ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയായി രണ്ടു വർഷത്തോളം ഭരിച്ചു. ഇദ്ദേഹത്തിന്റെ ഭരണകാലം ഭാരതീയർക്ക് പല പ്രതീക്ഷകളും ഉണ്ടായിരുന്നു. എന്നാൽ സംതൃപ്തി നൽകുന്ന ഒന്നും സംഭവിച്ചില്ല. സുനക് ഒരു യഥാർത്ഥ ഈശ്വര ഭക്തനായിരുന്നതിനാൽ വെള്ളക്കാർ ഉണർന്നില്ല. ബ്രിട്ടീഷ് പാർലമെന്റിൽ ഏതാനും ഇസ്ലാം എം പിമാർ, ലണ്ടൻ അടക്കമുള്ള ചില സിറ്റികളിൽ മേയർമാർ ഒക്കെ ഉണ്ട്. എങ്കിലും ഇതര മതസ്ഥരുടെ പ്രാർത്ഥന അവിടെ ഒരിക്കലും ഒരു പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഉണ്ടാകരുത് എന്നാണ്. അഭയാർത്ഥികളായി വന്നവർക്ക് ഭക്ഷണവും പാർപ്പിടവും എല്ലാ ആനുകൂല്യങ്ങളും നൽകിയതിന്റെ ശിക്ഷയാണ് ഇവരൊക്കെ ഇന്ന് അനുഭവിക്കുന്നത്. ഇവരുടെ കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കിയാൽ അത് എല്ലാ രാജ്യക്കാരെയും ബാധിക്കും. മതബോധനമില്ലാതെ മനുഷ്യ മാഹാത്മ്യത്തിൽ ജീവിക്കുന്ന ബ്രിട്ടനിൽ ഒരു കൂട്ടർക്ക് മതത്തിന്റെ മഹത്വമാണ് പ്രധാനം. ബ്രിട്ടനിലെത്തിയ പ്രധാനമന്ത്രി മോദി വിദേശത്തുള്ള ഓരോ ഭാരതീയനിലും ഉറങ്ങിക്കിടന്ന പൗരബോധത്തെ ഉണർത്തുന്നത് ഒരു ജനസേവകന്റെ ഹൃദയത്തെ തുറന്നു കാട്ടുന്നു. ഈ അവസരം ഓർക്കുന്നത് ഇംഗ്ലണ്ടിൽ വന്ന് പഠിച്ചു പോയിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ അഹിംസാ സിദ്ധാന്തം, സ്വാതന്ത്ര്യ സമര പോരാട്ടം ഒഴിച്ചാൽ ജവഹർലാൽ നെഹ്റു, സർദാർ പട്ടേൽ, വി കെ കൃഷ്ണമേനോൻ, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി അങ്ങനെ പല പ്രമുഖരും അധികാര കേന്ദ്രങ്ങളിൽ വിരാജിച്ചിട്ടുണ്ട്. നൂറ്റാണ്ടുകൾ ഇവരൊക്കെ ഭാരതം ഭരിച്ചു മുടിച്ചോ അതോ വികസിച്ചോ? വെറും പത്ത് വർഷത്തിലധികം ഭാരതം ഭരിക്കുന്ന ഇംഗ്ലണ്ടിൽ പഠിക്കാത്ത ഇന്നത്തെ പ്രധാനമന്ത്രിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ പലതും മുന്നിലുണ്ട്. കേരളത്തിന്റെ പ്രഥമ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ അധികാരത്തിൽ വന്നപ്പോൾ ചില സമരക്കാർ അദ്ദേഹത്തെ പരിഹസിച്ചത് നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ താടി വടിക്കൂ നമ്പൂതിരി എന്നാണ്. ജനാധിപത്യ സംസ്കാരത്തെ വെല്ലുവിളിക്കുന്ന നാട് ഭരിക്കാൻ അറിയാത്തവരോട് ഇന്നും ചോദിക്കേണ്ട ചോദ്യമാണിത്. തണുത്തുറഞ്ഞ മനസ്സുമായി മതരാഷ്ട്രീയ വിൽപ്പനശാലയിൽ ജാതിക്കൂടുകളിൽ വിൽപ്പനച്ചരക്കായി ജീവിക്കുന്നവർക്ക് ഇത് ചോദിക്കാനുള്ള ധൈര്യമുണ്ടോ? ഭാരത പ്രധാനമന്ത്രിയായി ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി പദവി അലങ്കരിക്കുന്ന നരേന്ദ്രമോദി രണ്ടാം സ്ഥാനം അലങ്കരിച്ചിരുന്ന ഇന്ദിരാഗാന്ധിയെ പിന്തള്ളിയാണ് ആ സ്ഥാനത്തെത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, ഇതിനകം പല ലോകരാജ്യങ്ങളിൽ നിന്ന് വിലപ്പെട്ട പല ബഹുമതികളും മറ്റു പ്രധാനമന്ത്രിമാരെക്കാൾ നരേന്ദ്രമോദി സ്വീകരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ വിദേശ സന്ദർശന ചെലവ് മുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപ ഖജനാവിൽ നിന്ന് ചിലവഴിച്ചത് രാജ്യത്തിന്റെ വികസന പദ്ധതികൾക്ക് വേണ്ടിയാണ്. ഈ യാത്രകളിൽ അധികാര ദുർവിനിയോഗമോ അഴിമതിയോ നടത്തിയതായി ആർക്കും പരാതിയില്ല. അധികാരത്തിലിരിക്കുന്ന പല പുണ്യവാളന്മാരും വികസനം, പഠനം തുടങ്ങി പല പേരുകളിൽ പാവങ്ങളുടെ നികുതി പണം എടുത്ത് വിദേശയാത്ര, ഉല്ലാസയാത്ര പരിവാരങ്ങളുമായി നടത്തുന്നത് സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാനല്ലാതെ എന്തിനാണ്? ഇവരുടെ അധികാര ദുർവിനിയോഗത്തെ പറ്റിയോ ആഡംബര ജീവിതത്തെ പറ്റിയോ പ്രതിപക്ഷം പോലും ശബ്ദിക്കില്ല. അധികാരം കിട്ടിയാൽ ഇവരും പോകും. ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും കോരന് കഞ്ഞിൽ കുമ്പിളിൽ തന്നെ. ഇതാണ് കേരളത്തിലെ സാധാരണക്കാർ, ആദിവാസി പാവങ്ങളുടെ അവസ്ഥ. നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശയാത്ര നടത്തിയിട്ടുള്ള ഏതെങ്കിലും മന്ത്രിമാർ പ്രധാനമന്ത്രി പോലെ കേരളത്തിൽ എന്തെങ്കിലും വികസനം കൊണ്ടുവന്നിട്ടുണ്ടോ? എന്തിനാണ് ഇങ്ങനെ പാവങ്ങളുടെ പണം ധൂർത്തടിക്കുന്നത്? പ്രധാനമന്ത്രിയുടെ ഇംഗ്ലണ്ട് സന്ദർശനത്തിൽ രണ്ടു കൂട്ടർക്കും നല്ല നേട്ടങ്ങളുണ്ട്. യൂറോപ്യൻ യൂണിയനിൽ നിന്ന് രണ്ടായിരത്തി ഇരുപതിൽ ബ്രിട്ടൻ പിന്മാറിയതിനു ശേഷം നടന്ന വലിയ വ്യാപാര കരാറാണ്. അത് എല്ലാ രംഗത്തും മികച്ച നേട്ടം കൈവരിച്ചിട്ടുള്ള ബ്രിട്ടനെ പോലുള്ള ഒരു വികസിത രാജ്യവുമായി വ്യാപാര കരാറിൽ ഒപ്പിടുക എന്നത് ഭാരത സമ്പദ് വ്യവസ്ഥയെ പുരോഗതിയിലേക്ക് നയിക്കും എന്നുള്ളതാണ്. Comprehensive Economic and Trade Agreement എന്നാണ് ഇത് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബ്രിട്ടനിലേക്കുള്ള ഭാരതത്തിന്റെ കയറ്റുമതി പന്ത്രണ്ട് ദശാംശം ആറ് ശതമാനമെങ്കിൽ ഇന്നത് പതിനാല് ദശാംശം അഞ്ച് ബില്യൺ ഡോളറാണ്. ഭാരതത്തിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന പല ഉൽപ്പന്നങ്ങൾക്കും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം തീരുവ ഒഴിവാക്കും. ബ്രിട്ടനിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന വിമാന, മെഡിക്കൽ, കാർ, ശീതളപാനീയങ്ങൾ, ചോക്ലേറ്റ്, സാൽമൺ മത്സ്യം, സൗന്ദര്യ ഉൽപ്പന്നങ്ങൾക്ക് പതിനഞ്ച് ശതമാനം നിന്ന് മൂന്ന് ശതമാനം, ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നൂറ്റിപ്പത്ത് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനം, ബ്രിട്ടീഷ് വിസ്കിക്ക് നൂറ്റി അൻപത് ശതമാനത്തിൽ നിന്ന് എഴുപത്തിയഞ്ച് ശതമാനം. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ നാൽപ്പത് ശതമാനം കുറയും. തുണിത്തരങ്ങൾ, ഷൂ തുടങ്ങിയവയും ഇതിൽ വരും. കേരളമടക്കമുള്ള തീരദേശ സംസ്ഥാന മത്സ്യങ്ങൾക്ക് നാല് ദശാംശം രണ്ട് മുതൽ എട്ട് ദശാംശം അഞ്ച് ശതമാനം തീരുവ ഉണ്ടായിരുന്നു എങ്കിൽ ഇനിയും തീരുവയില്ലാതെ ബ്രിട്ടനിലേക്ക് കയറ്റുമതി ചെയ്യാം. ഭക്ഷ്യവസ്തുക്കളായ മഞ്ഞൾ, ഏലക്ക, കുരുമുളക്, സംസ്കരിച്ച ഭക്ഷ്യവസ്തുക്കളായ മാങ്ങ, അച്ചാർ, പൾപ്പ് ധാന്യങ്ങൾക്കും കയറ്റുമതി ചെയ്യാം. വിസ ഇളവുകൾ തൊഴിൽ, വിദ്യാഭ്യാസം, വ്യവസായ, കാർഷിക രംഗത്തുള്ളവർക്കും ഏറെ ഗുണം ചെയ്യുന്ന കരാറാണ്. മനുഷ്യ നന്മയിലൂന്നിയ ഭാരതത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ നൽകുന്ന പ്രധാനമന്ത്രി, മന്ത്രിമാർ, സാമൂഹ്യ പരിഷ്കർത്താക്കൾ, ശാസ്ത്രജ്ഞർ, കലാസാഹിത്യ പ്രതിഭകൾ, ഇവരെ ജാതിമത രാഷ്ട്രീയ മുഴക്കോൽ കൊണ്ട് അളക്കരുത്, തൂക്കി വിൽക്കരുത്. വളരെ കൃത്യമായ നിരീക്ഷണമാണ് ശ്രീ കാരൂർ സോമൻ നടത്തിയിരിക്കുന്നത്. എന്തായാലും ലണ്ടനിൽ നിന്ന് തന്നെ അദ്ദേഹം ഇത്രയും സൂക്ഷ്മമായ ഒരു നിരീക്ഷണം നടത്തുമ്പോൾ ആ നിരീക്ഷണത്തിന് എത്രമാത്രം പ്രസക്തി ഉണ്ട് എന്നത് വളരെ വ്യക്തം. News desk Karma.